ഓക്കെ, അപ്പം നമ്മൾ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞു.
പന്ത്രണ്ട് മണിക്കൂർ അടുത്ത ഡിഫറൻസ് അല്ലേ?
ഇതെനിക്ക് മഹിമ ചെയ്തു തന്ന മേക്കപ്പ് ഞാൻ അവൾക്ക് ചെയ്തു കൊടുത്തു.
അല്ല, രാവിലെ.
അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇങ്ങോട്ട് നോക്കി മഹി, ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്? ഹലോ ഗായ്സ്, ഇന്ന് എന്താണ് നിങ്ങൾക്കെല്ലാം വിശേഷം? എനിക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നമ്മൾ വിനീത ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്, പക്ഷെ എന്നാലും നടക്കാവുന്ന ദൂരമുള്ളൂ. പിന്നെ സൂര്യനുണ്ട് ഇന്ന് വെളിയിൽ, അതിൻ്റെ സന്തോഷം ശരിക്കും കാണാനുണ്ട്. ദൂരമുള്ളൂ ഇവിടെ. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. കാരണം വെളിയിൽ സൂര്യൻ വരുമ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മൂഡ് മാറും. ഞങ്ങൾക്ക് എല്ലാവർക്കും വെളിയിൽ നടക്കണം എന്നുള്ള ആ ഒരു താല്പര്യം തന്നെ വരും. സാധാരണ നമ്മൾ വിൻ്റർ ടൈമിൽ ഫുള്ള് വീട്ടിനകത്ത് അടച്ചു പൂട്ടി നിൽക്കലാണ് പരിപാടി. പക്ഷെ ഇപ്പം പുറത്തിറങ്ങാനുള്ള ആ ഒരു മൂഡൊക്കെ ആയി സെറ്റായി വരുന്നുണ്ട്. ഇങ്ങനെ ഓഫ് ദിവസങ്ങൾ ഒരുമിച്ച് വരുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ് കേട്ടോ. ഇവിടുന്ന് നേരെ റൈറ്റ് പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചെല്ലുന്നത് ബീച്ചിലാണേ. അങ്ങനെ വിനീത ചേച്ചി നമുക്ക് ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സംസാരിക്കാൻ നമുക്ക് ഒരുപാട് ഒരുപാടുണ്ടല്ലോ.
അഞ്ഞൂറ്റമ്പത് രൂപ സാധനം പറഞ്ഞത്.
ഞാൻ മഹിമേനെ ഒരുക്കി കണ്ടില്ലേ, ഇനി മഹിമ അവളുടെ കഴിവുകൾ എൻ്റെ മുഖത്തിൽ പുറത്തു വരുത്തുക കേട്ടോ. ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമുക്ക് ആകെയുള്ളത് ഏതാനും ചില ഫ്രണ്ട്സാണ്. അതുങ്ങളെ നമ്മൾ കൂടെ തന്നെ പിടിച്ചിരിക്കണം. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെയും നമുക്ക് വരുന്ന ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ട് ഈ രാജ്യത്ത്. ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്നെല്ലാം ഒരു മുക്തി വേണമെങ്കിൽ ഈ ഫ്രണ്ട്സിനോട് കുറച്ച്
എന്താ സ്പോഞ്ചോ?
അതന്നെ ഉണ്ട്.
നേരം സംസാരിച്ചിരുന്നാൽ തന്നെ നമുക്ക് നല്ല ഹാപ്പിനെസ് ഫീൽ ചെയ്യും, നമ്മൾ പോലും
ആ കുഞ്ഞു കുഞ്ഞു
അത് റീയൂസ് ചെയ്യാൻ പറ്റുമോ?
അറിയാതെ.
പക്ഷേ ഏതാ സ്പോഞ്ചോ?
കഴുകോ
കഴുകും.
എന്റെ കയ്യിലിരിക്കണ എങ്ങനത്തെ അറിയോ?
അത് നമ്മൾ തണുത്ത വെള്ളം.
കയ്യിൽ കേറ്റിടുന്നതില്ലേ, ഇങ്ങനെ ടാപ്പ് ചെയ്യണ അതിന്റെ കുഞ്ഞിത്.
ആ മറ്റേ
ബെഡ് പോലെ.
ആ ഒരു മിനിറ്റ് എൻജോയ് ചെയ്യും അവിടെ ഇരുന്ന്.
ഇനി ബ്ലഷ് ഇട്ടോ? ലിപ്സ്റ്റിക് ഉള്ളൂ.
ശരിക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നാൽ മതി അല്ലേ, ബോറടി മാറാൻ.
ആ ഓറഞ്ച് ഇട്, ആ ഓറഞ്ച് ലിപ്സ്റ്റിക്.
ഉം.
നമുക്കിത് ഇടക്കിടക്ക് ചെയ്യാട്ടോ.
അതല്ല അതല്ല, അത് കൺസീലറാ.
നമുക്ക് നമുക്കതിൽ പുതിയത് കണ്ടുപിടിക്കാം.
എന്തോന്ന്
പുതിയൊരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യാം.
അതെ അതെ അതെ,
ആ അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും പുതിയൊരു സാധനം
ആ പുതിയ പ്രോഡക്റ്റേ.
അങ്ങനെ കയ്യിലെടുക്ക്,
ഇൻവെന്റ് ചെയ്യാന്ന് പറയുന്നു.
ആ അതല്ല, ഇതിപ്പോ നിന്റെ ഈ കോൺട്രമ്പിൾ യൂസ് ചെയ്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിറ്ററും
കയ്യിലെടുത്തിട്ട് ഇങ്ങനെയാണ്ടോ, അതിങ്ങനെ മേളിലോട്ട്.
ബ്രോൺസും എല്ലാം ഇട്ട് ഒറിജിനൽ നമുക്ക് ഒരെണ്ണം ചെയ്ത് നോക്കണം ഒരു തവണ.
ബ്രോ. ആ ആ എനിക്ക് ഞാൻ കുറച്ചിട്ടിട്ടേ ഉള്ളതെന്ന് തോന്നുന്നു. അതുകൊണ്ടാ തോന്നുന്നു എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണുന്നില്ല.
ഉം അത് മതി.
സ്മഡ്ജായി.
അയ്യോ ഇപ്പൊ തന്നെ ഒരു ഒരു പാട്ടുള്ള പോലെ ഉണ്ടോ?
ഇല്ല, ഒന്നും തോന്നുന്നില്ല.
എനിക്ക് എന്നെ കാണണം.
എടാ ഇനി ചേച്ചി ഇത് നോക്കിയാ എന്നെ പറ്റിയേ. അയ്യോ, എനിക്ക് സ്മജ് സാധനം താങ്ങി തന്നേ, ഞാൻ അതിട്ടില്ല.
Orange is nice.
പക്ഷേ
അവളെ കളറടിച്ചാലൊക്കെ വെച്ച്. Masters in Arts Science Film M S C audio engineering.
അങ്ങനെ അടുത്തത് കെസിയുടെ വക ഉള്ള പരിപാടികൾ. എൻ്റെ ഹെയറിൽ അവൾ ഡൈസൻ്റെ ഒരു എയർ ആപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ഹെയറിൽ ചേരുമോന്ന് ചെയ്ത് നോക്കുവാണ്.
U കെയിലാണ് വർക്ക് ചെയ്യുന്നത് കറന്റ്ലി.
അങ്ങനെ ഫൈനൽ റിസൾട്ട്സ് എനിക്കിഷ്ടപ്പെട്ടു. കേളി ഹെയർ എനിക്ക് ചേരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ ഏകദേശം കഴിഞ്ഞു.
ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ആർട്ടിസ്റ്റിനെ കാണാം. ആർട്ടിസ്റ്റിനെ കാണിക്കണം.
ഓക്കെ, ആർട്ടിസ്റ്റ് ഇതാണ്. ആർട്ടിസ്റ്റിന്റെ കയ്യിലെ പാടുകൾ, ചോരപ്പാടുകൾ.
ചോരപ്പാട്.
അങ്ങനെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം. ഈ കുട്ടി വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.